മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പിൻഭാഗരതി അഥവാ മലദ്വാര സെക്സിലേർപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ ഏതാണ്ട് മുപ്പത് ശതമാനത്തിലേറെയാണ് വർധനവ് ഉണ്ടായിരിക്കുന്നത്. യു കെയിലും അമേരിക്കയിലുമൊക്കെ നടത്തിയ സർവേയുടെ റിപ്പോർട്ടുകൾ പുറത്ത് വന്നതിന് പ്രകാരം നമ്മുടെ നാട്ടിലും ഈ ഒരു കാര്യത്തിലേർപ്പെടുന്ന ദമ്പതികളുടെ ഇല്ലെങ്കിൽ സ്ത്രീകളുടെ എണ്ണത്തിൽ വൻപിച്ച വർധനവ് ഉണ്ടായിട്ടുണ്ട്. പോണോഗ്രഫി ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെയൊക്കെ ഇന്ത്യ. അതായത് അശ്ലീല വീഡിയോകൾ ഏറ്റവും കൂടുതൽ കണ്ട് ആസ്വദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകളെ കാണുന്ന പുരുഷന്മാർ മിക്കവരും തങ്ങളുടെ പങ്കാളിയോട് ഈ ഒരു കാര്യം ചെയ്യുവാനായിട്ട് നിരന്തരം ആവശ്യപ്പെടാറുണ്ട്. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ട് ഇതിൽ വ്യത്യസ്തമായ അനുഭൂതിയും സുഖവും ഒക്കെ ലഭിക്കുന്നു എന്ന് കരുതുന്ന ഒരു കൂട്ടം പുരുഷന്മാർ തങ്ങളുടെ പങ്കാളിയോടും ഇതേ കാര്യം ആവശ്യപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്ത്രീകൾ അവർക്ക് താല്പര്യമില്ല എങ്കിൽ കൂടിയും അവരുടെ പങ്കാളിയുടെ ഈ പുരുഷൻ്റെ താല്പര്യം നടത്തി കൊടുക്കുന്നതിനായിട്ട്, ഇല്ലെങ്കിൽ പുരുഷന്മാർ മറ്റ് സ്ത്രീകളെ വിവാഹം കഴിക്കുമോ അല്ലെങ്കിൽ വേശ്യയെ സമീപിക്കുമോ അവിഹിത ബന്ധങ്ങളിലേക്ക് പോകുമോ എന്ന് ഭയപ്പെട്ടിട്ടൊക്കെ ഒരുപാട് സ്ത്രീകൾ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് താല്പര്യമില്ലാതെയും ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുന്നുണ്ട്. എന്നാൽ വ്യത്യസ്തമായ ഒരു അനുഭവവും സുഖവും അനുഭൂതിയും ലഭിക്കുന്നതിനുള്ള മാർഗമായിട്ട് ഒരു ത്രില്ല് അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റായിട്ട് തന്നെ ഈ ഒരു മാർഗം തിരഞ്ഞെടുക്കുന്ന സ്ത്രീകളും ധാരാളമായിട്ട് ഇന്നുണ്ട്. അത് ചെറുപ്പക്കാരുടെ ഇടയിലാണ് ഈ ഒരു പ്രവണത വളരെ കൂടിയിരിക്കുന്നത്. എന്നാൽ ഇത് വളരെ മോശപ്പെട്ട കാര്യമാണ് എന്നും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉളവാക്കുന്ന ഒരു കാര്യമാണെന്നും ധരിച്ചു വച്ചിരിക്കുന്ന ആളുകളും ധാരാളമായിട്ടുണ്ട്. മദ്യം, ഡ്രഗ് ഇതൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ് തങ്ങൾ മലദ്വാര സെക്സിൽ ഏർപ്പെട്ടതെന്ന് സമ്മതിക്കുന്ന സ്ത്രീകളാണ് ഭൂരിഭാഗവും. അതുകൊണ്ട് ഈ സർവേയിൽ പങ്കെടുത്തതിൽ അൻപത്തി മൂന്ന് ശതമാനത്തോളം ആളുകൾ ഇതാണ് പറയുന്നത്. ഗർഭധാരണ സാധ്യത ഒഴിവാക്കുന്നതിനായിട്ടും പ്രസവത്തിനെ തുടർന്ന് യോനി ലൂസായിട്ടുള്ള കുറച്ച് സ്ത്രീകൾ പുരുഷന്മാരുടെ പരാതിയെ തുടർന്ന് അവർക്ക് കൂടുതൽ സന്തോഷവും സുഖവും നൽകുന്നതിനായിട്ടും ഈ ഒരു മാർഗം തിരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഡ്രഗ്, പണം, അല്ലെങ്കിൽ പുരുഷൻ്റെ ഇഷ്ടം സമ്പാദിച്ച് അവനിൽ നിന്ന് ചില കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ ജോലിയിലെ പ്രൊമോഷന്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ചില സ്ത്രീകൾ ഇത്തരത്തിലുള്ള ബന്ധം പുലർത്തിയിട്ടുണ്ട് എന്നും തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതായത് പല ആളുകൾക്കും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് ഇത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. സ്ത്രീകൾ പറയുന്ന ഒരു വിഭാഗം സ്ത്രീകൾ പറയുന്നത് അവർക്ക് താല്പര്യമില്ലാതിരിക്കെ ബലമായിട്ട് തന്നെ പുരുഷൻ ചെയ്തു എന്നുള്ളതാണ്. കാര്യം എന്ത് തന്നെയായിരുന്നാലും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കുറച്ചേറെ കാര്യങ്ങളുണ്ട്. അതായത് വളരെ സാവധാനത്തിലും ലൂബ്രിക്കൻസും ഉപയോഗിച്ച് മാത്രമാണ് ഇത്തരം ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ പോകേണ്ടത്. ഇല്ല എങ്കിൽ ഇത് വളരെ വേദനാജനകമാണ് എന്നുള്ളതാണ് എല്ലാ സ്ത്രീകളും ഒരേപോലെ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യം. രണ്ടാമത്തത്, സ്ത്രീയുടെ താല്പര്യമില്ലാതെയും സമ്മതമില്ലാതെയും ചെയ്യുന്ന ഈ ഒരു കാര്യം അവരുടെ ശരീരത്തിന് നേരെ നടത്തുന്ന ഒരു അതിക്രമമായിട്ട് മാത്രമാണ് സ്ത്രീകൾ കരുതുന്നത്. അതവരുടെ വ്യക്തിത്വത്തിന് നേരെയുള്ള വെല്ലുവിളിയുമാണ്. ഇത്തരം ബന്ധങ്ങൾ പുലർത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. മലദ്വാരം ഒരിക്കലും ലൈംഗിക ബന്ധത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു വേദിയല്ലാത്തതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പലർക്കും ആ ഒരു ഭാഗത്തെ ചില മുറിവുകൾ സംഭവിക്കാറുണ്ട്, മലത്തിൻ്റെ അംശം പുരളാറുണ്ട്. ഇതൊക്കെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുണ്ട്. ഒപ്പം നിങ്ങളുടെ പങ്കാളിക്ക് എന്തെങ്കിലും ലൈംഗിക രോഗമുണ്ട് എങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് ലൈംഗിക രോഗങ്ങൾ പിടിപെടാനുള്ള അവസരമാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങളെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ചുരുക്കം ചില പുരുഷന്മാർക്കൊക്കെ ഇത്തരത്തിലുള്ള ബന്ധം പുലർത്തുന്നത് ലിംഗത്തിലുള്ള ചെറിയ ഞരമ്പുകളിലൊക്കെ രക്തം കട്ട പിടിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ അശ്ലീല വീഡിയോകൾ കണ്ട് ഇത് പ്രത്യേക അനുഭൂതി നൽകുന്ന ഒന്നാണെന്നോ സുഖം പകരുന്ന ഒന്നാണോ എന്നൊന്നും കരുതിക്കൊണ്ട് ആരും ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. എന്നാൽ ചില സമുദായത്തിൽ ഇല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ചില പ്രത്യേക ഭാഗത്തുള്ള ആളുകളുടെ ഇടയിൽ ഈ പിൻഭാഗരതി വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതും അവരുടെ ഒരു സാമൂഹികമായ ചില കാഴ്ചപ്പാടാണ് ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് നയിക്കുന്നതെന്നുമാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള ബന്ധത്തിലേർപ്പെടുന്ന പങ്കാളികൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ബന്ധത്തിലേർപ്പെട്ടാൽ ഉടനടി ആ ഒരു ഭാഗം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ശരീരത്ത് പറ്റുന്ന മലത്തിൻ്റെ അംശങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കോണ്ടമൊക്കെ ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുവാനെന്നാണ് പുതിയ പഠനങ്ങളൊക്കെയും പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വലിയ ഒരു സുഖമോ സന്തോഷമോ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേയേറെ ആളുകൾ അവകാശപ്പെടുന്ന അതിൽ നിന്ന് ഒരു പ്രത്യേക അനുഭൂതിയും സുഖമൊക്കെ ലഭിക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ മിക്ക ആളുകളും ഇത്തരം ബന്ധം തുടരുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഒപ്പം നിരന്തരം ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തുള്ള പേശികളൊക്കെ ലൂസാകാനും അടിക്കടി ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു പ്രവണതയും കുറേയേറെ സ്ത്രീകളിൽ കണ്ടുവരുന്നതായിട്ടും പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ പിൻഭാഗരതി ആരോഗ്യകരമായ ഒന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരോഗ്യകരമായ ഒന്നല്ല എന്ന് തന്നെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് കുറേയേറെ ആളുകളുടെ താല്പര്യം മാത്രമാണ് എന്നും ഇല്ലെങ്കിൽ കാലഘട്ടത്തിൽ നിന്ന് സംഭവിക്കുന്ന ചെറിയ ചെറിയ കാഴ്ചപ്പാടിൻ്റെ ചില പ്രത്യേകതകൾ കൊണ്ട് സംഭവിക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. ഒപ്പം അശ്ലീല വീഡിയോകൾ, ദൃശ്യങ്ങൾ കണ്ട് കണ്ടാണ് ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ ഒരുപാട് പേർക്ക് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എന്നാൽ സ്ത്രീ പുരുഷ ബന്ധത്തിൽ എപ്പോഴും പുതുമകൾ കണ്ടെത്തുക, പുതിയ പരീക്ഷണങ്ങൾ നടത്തുക, ഇതിലൊക്കെ സ്ത്രീക്കും പുരുഷനും താല്പര്യം ഏറെക്കുറെ സമാനമാണ് എന്നും വൈൽഡ് രീതി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആളുകളാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും താല്പര്യം പ്രകടിപ്പിക്കുന്നത് എന്നുകൂടെ ഒപ്പം മനസ്സിലാക്കുക. ഈ ഒരു കാര്യത്തിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്നുള്ളത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും മുതിരാതെ ഇരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ചുരുക്കം ചില സ്ത്രീകളൊക്കെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് മാതിരി വല്ലപ്പോഴും തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യവുമാണ്. അത് കുടുംബജീവിതത്തിന് ചിലർക്കെങ്കിലും അവർ തമ്മിലുള്ള ബോണ്ട് വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കുന്നു എന്നുള്ള കാര്യവും നമുക്ക് വിസ്മരിക്കുവാൻ കഴിയില്ല.